ആ, ഇവിടെ ഒരു അടിപൊളിയാണ്. നമ്മൾ ഒരു സമയം വന്നു കഴിഞ്ഞാൽ ഒരു നേരമാവും പോകുമ്പോൾ.
അടിപൊളി കുളിക്കാൻ അടിപൊളി സ്ഥലം. കൊള്ളാം, നല്ല വൈബുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മളെല്ലാ ഞായറാഴ്ച വരും. നമ്മളെല്ലാം കുറച്ചുകൂടെ പയ്യന്മാരുണ്ട്, ഇന്ന് കുറവാണ്. കിടിലൻ വൈബാണ്. അരികെ പറയാം
പിന്നെ ഒഴുക്ക് വെള്ളമായതുകൊണ്ട് നല്ല തണുത്ത വെള്ളമാണ് വരുന്നത്.
വെള്ളമെന്ന് വെച്ചാൽ ഇപ്പോൾ ചൂട് കാലത്ത് എന്തുവാ ഉച്ചയ്ക്ക് വന്ന് കിടക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. ഫ്രണ്ട്സായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ വലിയ
ഫുൾ ടൈം ഇവിടെ തന്നെ. ഒരു മണിക്കാകുമ്പോൾ വരും, അഞ്ചു മണിയാകുമ്പോൾ പോകും.
വരികയാണെങ്കിൽ
ചെറിയ ഇവിടെ ആഴമൊക്കെ ഉണ്ട്, പറയാൻ പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് ആദ്യമായിട്ട് ഒരാൾ വരുമ്പോൾ ഇവിടെ ഒന്ന് മിങ്കിളാവാൻ കുറച്ച് പാടാണ്. അവർ അറിയാതെയൊക്കെ ചിലപ്പോൾ ഇറങ്ങിക്കളയും. ഇവിടെയൊക്കെ ചിലയിടത്തൊക്കെ ആഴം കൂടുതലുണ്ട്, അവിടെയൊക്കെ നല്ല ആഴമുണ്ട്. ഇടയ്ക്കൊക്കെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഡെവലപ്പ് ആവാറുണ്ട്. അല്ല, ഇങ്ങനെ കിടന്നാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ഒരു പ്രൈവസി ഉണ്ട്, വലുതായിട്ട് അങ്ങനെ ഒന്നും ആരും വലിയ കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും നോക്കി ഇറങ്ങണുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല ഇവിടെ. ഇത്ര ദിവസമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ബോട്ടൊക്കെ വന്നാൽ കുറച്ചും കൂടെ ആൾക്കാർ അറിയും.
പക്ഷെ ഇവിടെ ഇടയ്ക്കിടെ കല്ലുണ്ട്, അതുകൊണ്ട് ബോട്ടിങ് വലിയ സെറ്റപ്പ് ആവുമെന്ന് അറിയാൻ പാടില്ല.
താഴോട്ടാണെങ്കിലോ
ആ, അവിടെ അങ്ങോട്ട് തന്നെ
അങ്ങോട്ടാണെങ്കിൽ ബോട്ടിംഗ് ഉണ്ട്,
അവിടെയും കല്ലുണ്ട്.
കല്ലും അങ്ങനെ അറി ആ കല്ലുണ്ട് കല്ലുണ്ട് ഇടയ്ക്ക് കല്ലുണ്ട്.
ഇടയ്ക്ക് കല്ല് വരും.
അപ്പം അങ്ങനെ ഇതൊക്കെ നോക്കിയാലേ ബോട്ടിങ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ.
അത് ഒരാൾ ഇറങ്ങി നോക്കി ആപത്തുണ്ട് എന്ന് വെച്ചാൽ
ഇത് ആ പാറയ്ക്ക് മുകളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ മാക്സിമം ഇറങ്ങാതിരിക്കണം നല്ലത്.
എന്താ
പക്ഷെ മഴ പെയ്യുമ്പോൾ ഇവിടെ അടിപൊളിയാണ്. മഴ ഇതിനേക്കാളും നല്ലത് മഴ പെയ്യുമ്പോൾ ഇവിടെ വന്നിരിക്കാൻ സൂപ്പറാണ്.
ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പോകാം,
വെള്ളം വെള്ളം കുതിച്ചു ചാടും.
അവിടെ ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഇരുന്നാൽ മതി. ആ വെള്ളം കുളിച്ച് അവിടെ അടിപൊളിയാണ്. ഇവിടെ ഇരിക്കുക, നല്ല സുഖമായിരിക്കും.
കലങ്ങലാവും.
ലൈഫ് ഗാർഡ്സിനെ വയ്ക്കുന്നത് നല്ലതാണ്.
ഫാമിലിയായിട്ട് വരും ആൾക്കാർ. കഴിഞ്ഞ ഞായറാഴ്ച ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.